നമസ്കാരം. ധർമ്മസ്ഥലിൽ ചിലരുടെ ലക്ഷ്യം അവിടുത്തെ സമാധാനം തകർക്കുക എന്നതായിരുന്നു. ഇനി ആരും അവിടേക്ക് പോകരുത്, അതായത് ഒരു ഹിന്ദുക്കൾ പോലും അവിടെ ദർശനത്തിന് എത്തരുത് എന്നൊരു ഗൂഢലക്ഷ്യം ഇതിന്റെ പിന്നിൽ ഉള്ളവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഓരോ വാർത്തകളും പടച്ചുവിടുന്നത്. എന്താണ് ധർമ്മസ്ഥലിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ദിവസങ്ങളായി dharmasthal എന്ന ക്ഷേത്രം സ്ത്രീകളെയും പെൺകുട്ടികളെയും വളഞ്ഞുപിടിച്ച് ബലാത്സംഗം ചെയ്ത് കൊന്ന് കാട്ടിൽ കുഴിച്ചു മൂടുന്ന ഭീകര സ്ഥലമായി അവതരിപ്പിച്ചത് എല്ലാം ഇപ്പോൾ പൊളിഞ്ഞിരിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ ശുചീകരണ തൊഴിലാളി എന്നയാൾ വെളിപ്പെടുത്തിയ 17 സ്പോട്ടുകൾ കിളച്ചു മറിച്ചിട്ടും 4000 വനിതകളെ ബലാത്സംഗം ചെയ്ത് കുഴിച്ചു മൂടിയെന്ന് ആരോപിക്കപ്പെട്ട സ്ഥലത്ത് നിന്നും 4 അസ്ഥികൂടം പോലും കിട്ടിയിട്ടില്ല എന്ന് വന്നതോടെ ഈ അപവാദ പ്രചാരണത്തിന് മുന്നിട്ട് നിന്ന യൂട്യൂബർമാരും ചില വാർത്താ സൈറ്റുകളും മലയാള TV ചാനലുകളും പ്രതിക്കൂട്ടിലാണിപ്പോൾ. റേറ്റിംഗിന് വേണ്ടി മാത്രം ലക്ഷ്യം വിട്ടുകൊണ്ടാണ് ധർമ്മസ്ഥലിൽ പോയ ഒട്ടനവധി മലയാള മാധ്യമങ്ങൾ ഇപ്പോൾ നാണം കെട്ടിരിക്കുന്നത്. താൻ നിരവധി ജഡങ്ങൾ കുഴിച്ചുമൂടിയെന്ന് അവകാശപ്പെട്ട് രംഗത്ത് വന്ന ശുചീകരണ തൊഴിലാളി ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളല്ലെന്നും പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഈ ക്ഷേത്രത്തിൽ ശുചീകരണം കരാറടിസ്ഥാനത്തിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ കരാർ ഏറ്റെടുത്ത ഒരു സംഘത്തിൽ ജോലി ചെയ്തിരുന്ന ആളാണ് കെട്ടുകഥകളുമായി രംഗത്തെത്തിയ ഈ ശുചീകരണ തൊഴിലാളിയെന്നും ഇയാളെ ചില പ്രശ്നങ്ങളുടെ പേരിൽ പിരിച്ചുവിട്ടതാണെന്നും പറയുന്നുണ്ട്. ഇതിൽ ഏറ്റവും ഉയർന്ന കെട്ടുകഥയാണ് അനന്യ ഭട്ടിന്റെ കഥ. എന്നാൽ അതും പൊളിഞ്ഞിരിക്കുകയാണ്. കർണാടകയിൽ MBBSന് പഠിച്ചിരുന്ന അനന്യ ഭട്ട് എന്ന കുട്ടി കൊല്ലപ്പെട്ടുവെന്നും അവരുടെ അമ്മയായ സുജാത ഭട്ട് പരാതി പറയാൻ ചെന്നപ്പോൾ ക്ഷേത്ര ഭാരവാഹികൾ അവരെ മർദ്ദിച്ചുവെന്നും ഒരു കഥ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതിന് ഘടകവിരുദ്ധമായ റിപ്പോർട്ടാണ് പുറത്തേക്ക് വരുന്നത്. 2003 അനന്യ ഭട്ട് അപ്രതീക്ഷിതമായെന്നും dharmasthal ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാൻ വന്ന ശേഷമാണ് അനന്യ ഭട്ടിനെ കാണാതായതെന്നുമായിരുന്നു കഥ. എന്നാൽ 2003-ലോ അതിനടുത്ത വർഷങ്ങളിലോ അനന്യ ഭട്ട് എന്ന പേരിൽ ഒരു പെൺകുട്ടി കസ്തൂർബ മെഡിക്കൽ കോളേജിൽ പഠിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഇവരുടെ അമ്മ എന്ന പേരിൽ വന്ന സുജാത ഭട്ട് അവകാശപ്പെട്ടിരുന്നത് താൻ ബംഗാളിലെ CBI ഓഫീസിൽ സ്റ്റെനോഗ്രാഫറായി ജോലി ചെയ്യുന്നു എന്നായിരുന്നു. എന്നാൽ സുജാത ഭട്ട് എന്ന പേരിൽ ബംഗാളിലെ CBI ഓഫീസിൽ ഒരു സ്റ്റെനോഗ്രാഫർ ഇല്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല, സുജാത ഭട്ടിന്റെ വീഡിയോ കണ്ട അവരെ തിരിച്ചറിഞ്ഞ കുടുംബം പറയുന്നത് സുജാത ഭട്ട് ചെറുപ്പത്തിലെ നാട് വിട്ടുവെന്നും ഇവർ മാവോയിസ്റ്റ് ആയിരുന്നു എന്നുമാണ്. അപ്പോൾ ധർമ്മസ്ഥലിലെ ഗൂഢാലോചനയിൽ മാവോയിസ്റ്റുകൾക്ക് ബന്ധമുണ്ടോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇവിടെ കുഴിച്ചാൽ നൂറുകണക്കിന് അസ്ഥികൂടങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞ പല മുസ്ലിം യൂട്യൂബർമാരും അങ്കലാപ്പിലാണ്. ആകെ കിട്ടിയത് 2 അസ്ഥികൂടങ്ങളും 60 അസ്ഥികളും 2 ID കാർഡുകളും ഒരു സാരിയും മാത്രമാണ്. സ്നാനഘട്ടമുള്ള 13-ാം പോയിന്റിൽ 70 പേരെ കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്നായിരുന്നു ശുചീകരണ തൊഴിലാളി പറഞ്ഞത്. 13-ാം പോയിന്റിനെ കുറിച്ചാണ് മാധ്യമങ്ങളും യൂട്യൂബർമാരും ഏറെ നിറം പിടിപ്പിച്ച കഥകൾ പറഞ്ഞത്. പക്ഷെ അവിടെ നിന്നും ഒരു ജഡം പോലും അഥവാ ഒരു എല്ല് കഷ്ണം പോലും കിട്ടില്ല.
180 അടി വരെ യന്ത്രങ്ങൾ ഉപയോഗിച്ച് ഇവിടെ കുഴിച്ചു എന്നാണ് പറയുന്നത്. മറ്റു പോയിന്റുകളിൽ നിന്നും കിട്ടിയ എല്ലുകൾ പലതും പുരുഷന്മാരുടേതാണ്. പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമിയാണ് ക്ഷേത്ര ഉടമകളുടെ കയ്യിലുള്ളത്. അത്രയധികം പേർ വരുന്ന ക്ഷേത്രമാണിത്. 50,000 പേർക്ക് വരെ സൗജന്യമായി ഭക്ഷണം കൊടുക്കുന്ന ക്ഷേത്രമാണിതെന്നും പറയപ്പെടുന്നുണ്ട്. ചില മുസ്ലിം യൂട്യൂബർമാരാണ് തുടക്കത്തിൽ dharmasthal ക്ഷേത്രത്തിനെതിരെ അപവാദ കഥകളുമായി എത്തിയത്. ആദ്യമൊക്കെ ധർമ്മസ്ഥലിലെ കൂട്ടമരണങ്ങൾക്ക് ഉത്തരവാദികൾ ആരാണ് എന്നറിയില്ലെന്ന് പറഞ്ഞ് നിഷ്കളങ്കം വീഡിയോ പോലെ ചെയ്തു തുടങ്ങിയ ഇവർ വൈകാതെ ഒരു തെളിവുമില്ലാതെ തന്നെ ധർമാധികാരിയായ വീരേന്ദ്ര ഹെഗ്ഡെക്കെതിരെ തിരിയുകയായിരുന്നു. ചിന്നപ്പ ഉദങ്കി എന്ന ക്രിസ്ത്യൻ പ്ലാസ്റ്റർ ഉൾപ്പെടെയുള്ള മിഷണറി സംഘങ്ങൾ ലക്ഷ്യമിടുന്നത് ക്ഷേത്ര അധികാരികൾ കൈവശം വച്ചിട്ടുള്ള ഏക്കർ കണക്കിന് ഭൂമിയാണെന്ന് ആരോപിക്കപ്പെടുന്നു. ചില റിയൽ എസ്റ്റേറ്റ് സംഘങ്ങളും ഈ സംഘത്തിൽ കണ്ണുവച്ചിട്ടുണ്ട്. ദക്ഷിണ കന്നഡ ജില്ലയിൽപ്പെട്ട ഈ പ്രദേശം വർഗീയമായ ചേരിതിരിവിനേറെ പേരുകേട്ടതാണ്. ഇവിടുത്തെ പല യുവമോർച്ച നേതാക്കളെയും കൊന്നതിന് പിന്നിൽ കേരളത്തിൽ ചില തീവ്ര ന്യൂനപക്ഷ മതസംഘടനകൾ ആണ് എന്നാണ് പറയുന്നത്. ഇവരിൽ പലരെയും NIA സംഘം പിടികൂടിയിട്ടുണ്ട്. പരമ്പരാഗതമായ ഹൈന്ദവ വിശ്വാസത്തെയും അനേകായിരങ്ങളുടെ ആശ്വാസമായ ശ്രീ dharmasthal സേവാ സംഘത്തെയും തകർക്കാനുള്ള ഈ ശ്രമത്തെ മുഴുവൻ ഹൈന്ദവ സംഘടനകളും ഒന്നിച്ചു ചേർന്ന് എതിർക്കും. കൂടാതെ കർണാടകയിൽ വിശ്വ ഹിന്ദു പരിഷത്ത് നേതൃത്വത്തിലുള്ള അതുപോലെ സന്യാസി ശ്രേഷ്ഠന്മാരുടെ നേതൃത്വത്തിലും ഇതിനെതിരെ ശക്തമായി പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനും പഞ്ചാക്ഷരി നാമയജ്ഞങ്ങൾ സംഘടിപ്പിക്കുവാനും തീരുമാനിച്ചിരിക്കുകയാണ്. News desk Tatwamayi TV.